ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ്, ഇതാണ്, ഇതാണ് എന്ന് പറഞ്ഞ് കശ്മീരിനെ കുറിച്ച് നമ്മെ പരിചയപ്പെടുത്തിയത് അമീർ ഖുസ്രുവാണ്. മനോഹരമായ കശ്മീരിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കശ്മീരിൽ നിന്നും നൊമ്പരപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന വാർത്തകളാണ് നാം ഓരോരുത്തരും കേട്ടത്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഈ വിനീതനും ഈ വിനീതൻ്റെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളും മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ കുറഞ്ഞ ദിവസം കശ്മീർ സന്ദർശനം നടത്തുകയുണ്ടായി. കശ്മീരിലെ ഡാൽ ലേക്ക്, പെഹൽഗാം, സോനമർഗ്, ഗുൽമർഗ് തുടങ്ങിയ മനോഹരമായ പ്രദേശങ്ങളെല്ലാം ചുറ്റിക്കാണാനും അള്ളാഹു സംവിധാനിച്ചു വെച്ചിട്ടുള്ള അത്ഭുതങ്ങൾ നോക്കിക്കാണാനും അള്ളാഹുവിന് ശുക്ർ ചെയ്യാനും ഭാഗ്യമുണ്ടായി. അതോടൊപ്പം തന്നെ കശ്മീരിലെ കശ്മീരികളായ ആളുകൾ ഞങ്ങൾ താമസിക്കുന്ന ആ റൂമുകളുടെ പരിസരത്തൊക്കെയുള്ള കശ്മീർ പ്രദേശികളായിട്ടുള്ള പ്രദേശങ്ങളിലുള്ള അവിടുത്തെ നാട്ടുകാർ എത്ര മര്യാദയോടുകൂടെ ആ ആതിഥേയത്വത്തോടു കൂടെയാണ് നമ്മെ സ്വീകരിച്ചത്. അവർ അവിടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവർ പ്രത്യേകം ഒരു പാത്രത്തിൽ വന്ന് നമ്മുടെ കൈ കഴുകാനുള്ള വെള്ളം ഒഴിച്ചു തരുന്നു. അതവരുടെ ഒരു കൾച്ചറാണ്. അവർ നമുക്ക് പ്രത്യേകമായിട്ട് ഒരു സാധാരണയിൽ നിന്ന് മാറിയിട്ട് ഒരു പ്രത്യേക പരിഗണന നമുക്ക് നൽകുന്നു. അവർ നിഷ്കളങ്കരാണ് അവിടെയുള്ള ആളുകൾ. വളരെ എന്താ അവരുടെ സംസ്കാരം അങ്ങനെ തന്നെയാണ്. അവർ നമുക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊക്കെ എത്ര താഴേക്കിടയിലാണ് ആതിഥേയ മര്യാദയിലൊക്കെ കിടക്കുന്നത് എന്ന് ഒരു വേള നമുക്ക് തോന്നിപ്പോകും. ആ രൂപത്തിൽ വളരെ സ്നേഹം കൊണ്ട് നമ്മെ കീഴ്പ്പെടുത്തുന്ന നിഷ്കളങ്കരായ വളരെ പാവപ്പെട്ട ഒരുപാട് മനുഷ്യരുള്ള നാടാണ് യഥാർത്ഥത്തിൽ കശ്മീർ എന്ന് പറയുന്നത്. അവിടെയുള്ള ആർമിയും അങ്ങനെ തന്നെയാണ്. അവിടെ ഈ രാജ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അവിടുത്തെ ആർമി, അവിടുത്തെ സൈനികർ, അവരൊക്കെ നമ്മെ കാണുമ്പോൾ നമ്മളൊക്കെ അവരോട് എങ്ങനെ സംസാരിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് അവർ നമ്മോട് അത് അവരുടെ ഡ്യൂട്ടിയും അവരുടെ കാര്യങ്ങളൊക്കെ അവർക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ ചോദിക്കുമ്പോൾ അവർ കൃത്യമായിട്ടത് വിശദീകരിച്ച് തരുന്നു. ഇങ്ങനെ കശ്മീർ കഴിഞ്ഞ വർഷം ഈ സമയം നമുക്ക് സന്ദർശിക്കാനുള്ള അവസരമുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങളൊക്കെയുണ്ട്. അത് ഇൻഷാ അള്ളാ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കശ്മീരിനെ കുറിച്ച് പഠിക്കുമ്പോൾ, കശ്മീരിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ എല്ലാവരും ഈ സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് മുസ്ലിമീങ്ങളാണ് ഇതിന് പിന്നിൽ, അവർ ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മെ വല്ലാതെ പരിഹസിക്കുമ്പോഴും അവർ നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും എങ്ങനെയെങ്കിലുമൊക്കെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഈ വിഷയം തിരഞ്ഞെടുത്തത്. നമ്മുടെ പ്രിയപ്പെട്ട രാജ്യം വളരെ ദുഃഖകരമായ ചില സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കശ്മീരിലെ പെഹൽഗാം എന്ന് പറയുന്ന പ്രദേശം ഭീകരമായ ആക്രമണം അവിടെ ഉണ്ടാക്കിയത് മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരമായ സംഭവമായിരുന്നു. നിരപരാധികളായ ഇരുപത്തിയേഴ് വിനോദസഞ്ചാരികളാണ് പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നമ്മളൊക്കെ കണ്ടു. അക്കൂട്ടത്തിൽ കേരളത്തിൽ നിന്ന് വിനോദയാത്ര പോയ എറണാകുളം ജില്ലക്കാരനായ ഒരു മലയാളിയും പെട്ടുപോയിട്ടുണ്ട്. വിനോദസഞ്ചാരിയല്ലാത്ത ഒരാളവിടെ മരണപ്പെടുകയുണ്ടായി. അത് കശ്മീരിൽ നിന്നുള്ള സയ്യിദ് ആദിൽ എന്ന് പറയുന്ന സഹോദരനാണ്. എന്താണ് ആദിലിൻ്റെ ഡ്യൂട്ടി? ആദിൽ കുതിരസവാരി നടത്തി ജീവിക്കുന്ന മനുഷ്യനാണ്. കശ്മീർ സന്ദർശിച്ചവർക്കറിയാം, കശ്മീരിലെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ ആ ടൂറിസ്റ്റുകളെ കുതിര സവാരി നടത്തിക്കാൻ കുറേ ആളുകൾ, ആ നാട്ടുകാരായ ആളുകളുണ്ടാകും, ആ പ്രദേശക്കാർ. അതൊരുപാട് സ്ഥലങ്ങളിലുണ്ട്. നമ്മൾ പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കാണാം. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ, ആയിരം രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ കുതിര സവാരി നടത്താൻ പറ്റും, ഹോഴ്സ് റൈഡിങ് പറ്റും. അപ്പോൾ അത്തരം ഒരു ജോലി ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന വളരെ പാവപ്പെട്ട നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ് സയ്യിദ് ആദിൽ എന്ന് പറയുന്ന സഹോദരന്. അപ്പോൾ അദ്ദേഹം കുതിരസവാരി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുതിരയിൽ ഒരു യാത്രക്കാരനുണ്ട്. അപ്പോൾ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്നാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ഭീകരവാദികൾ ആക്രമിക്കാൻ വേണ്ടി വരുന്നത്. ഭീകരവാദികൾ ആക്രമിക്കാൻ വേണ്ടി വരുമ്പോൾ തൻ്റെ കാരണം കൊണ്ട് തനിക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ ഓടി രക്ഷപ്പെടാതെ തൻ്റെ കീഴിലുള്ള ആ ടൂറിസ്റ്റുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുകയും രക്ഷപ്പെടുത്തുന്നതിനിടയിൽ ഒരു രണ്ടാളുകളെ പരസ്പരം കീഴ്പ്പെടുത്തി, ഒരാളെ കീഴ്പ്പെടുത്തി എന്നതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് വേറൊരാൾ വന്നിട്ട് വെടി അയാളുടെ കയ്യിലുള്ള തോക്കുപയോഗിച്ച് വെടിവെച്ച് സയ്യിദ് ആദിൽ എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെടുന്നത്. കുടുംബം പോറ്റാൻ കഷ്ടപ്പെട്ടിരുന്ന വളരെ പാവപ്പെട്ട കശ്മീരി സഹോദരൻ അവിടെ വന്ന് മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മ പിന്നെ പരിതപിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇനി എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക, എനിക്കാകെയുള്ള സമ്പത്തൊക്കെ കൊണ്ടു തന്നിരുന്നത് എൻ്റെ മകനാണെന്ന് പറഞ്ഞ് പരിതപിക്കുന്നതൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. അപ്പോൾ കശ്മീരികൾ യഥാർത്ഥത്തിൽ ഈ ആക്രമണത്തിന് പിന്നിൽ കശ്മീരികളൊന്നുമല്ല, പലരും അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്, മുസ്ലിമീങ്ങളൊന്നുമല്ല. അവിടെ ഇപ്പോൾ ആക്രമിക്കാൻ വന്ന സമയത്ത് എന്താ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് ആക്രമിച്ചതെന്ന് പറഞ്ഞ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലൊരു നിഗൂഢമായ ചില അജണ്ടകൾ ഇതിന് പിന്നിലുണ്ട്. അങ്ങനെ ഇങ്ങനൊരു എന്താ ഒരു വ്രണപ്പെടുത്തലുണ്ടാക്കി അത് മുഴുവൻ എല്ലാവരിലും പ്രചരപ്പെടുത്തി പ്രചാരപ്പെടുത്തിയിട്ട് ഈ മുസ്ലിമീങ്ങളെയും ഹിന്ദുക്കളെയും മുസ്ലിമീങ്ങളെയും അമുസ്ലിമീങ്ങളെയും തമ്മിൽ ചോര കുടിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനും വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിലുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിനെയോ ഭീകരവാദത്തിനെയോ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
നീ മുസ്ലിമാണോ അല്ലെങ്കിൽ കലിമ ചൊല്ല് എന്ന് പറഞ്ഞ് ഇസ്ലാമിൽ അങ്ങനെ നിർബന്ധിപ്പിച്ച ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ തന്നെ സാധിക്കുകയില്ല. ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ മനസ്സറിഞ്ഞ് ഷഹാദത്ത് കലിമ നാക്കുകൊണ്ട് മനസ്സിൽ ഉറപ്പിച്ചു ചെല്ലണം. ഒരാളെ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുമ്പോൾ അതൊരിക്കലും മനസ്സറിഞ്ഞ് നാക്കുകൊണ്ട് വ്യക്തമായി നമുക്ക് പറയാൻ സാധിക്കൂല. ഒന്നുകിൽ നാക്കുകൊണ്ട് വ്യക്തമായി പറയുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് അവനക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ പറ്റൂല. ലാ ഇക്രാഹ ഫിദ്ദീൻ, ദീനിൽ അങ്ങനെ ഒരു ഫോഴ്സ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന കാര്യം കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇങ്ങനെ വരുന്ന ആളുകൾ ഇസ്ലാം മുസ്ലിം നാമധാരികളായ ആളുകൾ, അവർ ഇസ്ലാമിൻ്റെ ആളുകളല്ല. ഇസ്ലാം അങ്ങനെ ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കുകയോ അങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ മുസ്ലിം ആകുകയോ ഇല്ല എന്നുള്ളതാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. രാജ്യത്ത് തന്നെ ഏറ്റവും ശക്തമായ സൈനിക സംവിധാനമുള്ള ഒരു പ്രദേശത്ത് ഇത്തരം സംഭവം ഉണ്ടായത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വേദനപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. നമ്മുടെ സൈന്യത്തിൻ്റെ എല്ലാ ശക്തിയും സംവിധാനങ്ങളും കശ്മീരിലുണ്ട്. അവിടെ പോയവർക്കറിയാം, അവിടെ മീറ്ററിന് മീറ്റർ വ്യത്യാസത്തിന് ഓരോ ആർമിയും അവിടെ ഉണ്ടാകും. അവർ തോക്കും പിടിച്ച് അവിടെ ഉണ്ടാകും. അവരുടെയൊക്കെ എല്ലാ സംവിധാനങ്ങളുണ്ട്. അത് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ പ്രത്യേകമായിട്ട് അവിടെ ക്യാമ്പുകളും മിലിറ്ററി ക്യാമ്പുകളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പക്ഷേ ഈ സൈന്യത്തെയൊക്കെ മറികടക്കാൻ ഒരു ഈച്ചയ്ക്ക് പോലും സാധിക്കൂല. അവിടെ പോയി കണ്ടവർക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അത്തരമൊരു സാഹചര്യത്തിലും എങ്ങനെയാണ് ശത്രുക്കൾ പെടുന്നനെ കടന്നു വന്ന് പൈൻ മരങ്ങൾക്കിടയിലൂടെ ഓടി വന്ന് അവരെ എന്താ ആക്രമിച്ച് സൈന്യത്തിൻ്റെ കണ്ണിൽ പെടാതെ തന്നെ എങ്ങോട്ടോ ഓടി മറയുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്. ആരാണിതിന് പിന്നിൽ എന്നുള്ളതൊക്കെ പുറത്തു വരേണ്ടതാണ്. നമുക്ക് ഈ സമയത്ത് മരണപ്പെട്ടു പോയവരുടെ ആ ദുഃഖത്തിലൊക്കെ നമ്മൾ പങ്കുചേരുന്നുണ്ട്. അവരുടെ വേദനകളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അവർ അതിനെക്കുറിച്ച് വളരെ അവരുടെ കുടുംബമൊക്കെ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ അവരോടൊക്കെ പങ്കുചേരണം ആ വിഷമത്തിലൊക്കെ. അവർക്ക് എന്താ ആശ്വാസം ലഭിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരായിരുന്നാലും ഒരിക്കലും മാപ്പർഹിക്കാത്ത കൊടും തിന്മയാണ് അവർ ചെയ്തത്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായ മനുഷ്യരാണ് അവിടെ കൊല്ലപ്പെട്ടത്. നിങ്ങൾ നോക്കൂ, അവിടേക്ക് ആ എന്തെങ്കിലും തെറ്റുകൾ ഏതോ നാടുകളിൽ നിന്ന് കടന്നു വന്നവരാണ്. ഇന്ത്യയുടെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ കടന്നു വന്നവരാണ്. അവർ വിവാഹം കഴിഞ്ഞ് ആറ് ദിവസം ഏഴ് ദിവസം മാത്രം കഴിഞ്ഞിട്ട് ഹണിമൂൺ മധുവിധു ആ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആഘോഷിക്കാൻ വേണ്ടി വന്നവരുണ്ട്. അവർ കശ്മീരിൻ്റെ മനോഹാരിത കണ്ടു മനസ്സിലാക്കിയിട്ട് അവർ അവിടെ അവരുടെ സന്തോഷം സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി അവിടെ വന്നവരാണ്. എന്തു തെറ്റാണ് അവരൊക്കെ ചെയ്തത്? അങ്ങനെ ചെയ്യാനൊരു മുസ്ലിമിന് സാധിക്കുമോ? ഒരിക്കലും സാധിക്കുകയില്ല. അവർ മധുവിധു ആസ്വദിക്കാൻ വരുമ്പോൾ അവരുടെ കൂട്ടത്തിലേക്ക് കടന്നു വരുന്നു. അവർ ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമാണ് നിൽക്കുന്നതെങ്കിൽ അവിടെയുള്ള സ്ത്രീകളോട് ചോദിക്കുന്നു, നീ മുസ്ലിമാണോ എന്ന് ചോദിക്കുന്നു. നീ മുസ്ലിമല്ലേ, നീ കലിമ ചൊല്ലുമെന്ന് പറയാൻ പറയുന്നു. വേറെ പല മാർഗങ്ങളും മുസ്ലിമാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അവർ നോക്കുന്നു. അങ്ങനെ അല്ലാന്ന് കാണുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ആണുങ്ങളെ വെടിവെക്കുന്നു. അവരുടെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തിയിട്ട് വെടിവെക്കുന്നു. ആ സമയം തന്നെ വെടിവെച്ച് അവരെ കൊല ചെയ്യുന്നു. പിന്നീട് ആക്രമിക്കുന്നു. ഇങ്ങനെ ഒരുപാട് നീചമായ പ്രവർത്തനങ്ങൾ അതൊരിക്കലും ഒരു മുസ്ലിമിന് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അവരൊക്കെ ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞ് ഇസ്ലാമിനെ വികൃതമാക്കുന്നവരാണ് യഥാർത്ഥത്തിൽ. ഇത്തരം കടുത്ത തിന്മകൾ ലോകത്ത് ആദ്യമായി നടന്ന കൊല, ആ കൊലപാതകം നമുക്കറിയാം. ഖാബീൽ ഹാബീലിനെ കൊന്നതായിരുന്നു. അതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ. ആരെങ്കിലും ഒരാളെ അന്യായമായി കൊന്നാൽ, അന്യായമായി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണകൂടമുള്ള സ്ഥലത്ത് എന്തെങ്കിലും ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കൊലപാതകം നടത്തിയ ആളെ വിചാരണ ചെയ്ത് കോടതി തീരുമാനിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുകയാണെങ്കിൽ അങ്ങനെ നിയമാനുസൃതമായിട്ട് വധിക്കുക എന്നതിനപ്പുറത്തേക്ക് അതാണ് അന്യായമായിട്ടെന്ന് പറയുന്നതിനർത്ഥം. അതല്ലാത്ത രൂപത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവനെടുക്കുകയാണെങ്കിൽ ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ, അവന് ഈ ഈ ഈ ലോകത്തുള്ള മനുഷ്യരെ മുഴുവൻ കൊന്നവനെ പോലെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ കൊലപാതകത്തിന് എത്രമേൽ ശക്തമായിട്ടാണ് ഇസ്ലാം വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. വമൻ അഹ്യാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ആരെങ്കിലും കൊല ചെയ്യാതെ ഒരാളെ കൊല ചെയ്യാതെ വിട്ടുകളയുകയാണെങ്കിൽ, ആക്രമിക്കാതിരിക്കുകയാണെങ്കിൽ അവർ യഥാർത്ഥത്തിൽ മനുഷ്യരെ മുഴുവനും ജീവിപ്പിച്ചവനെ പോലെയാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾക്കൊരിക്കലും ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല. മുസ്ലിമീങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയൂല. അവർ വിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളല്ല, അവർ ഹദീസിൻ്റെ അനുയായികളല്ല, അവർ അള്ളാഹുവിനെയും ഹബീബിനെയും അനുസരിക്കുന്നവരല്ല. അവർ തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, അവർ നരാധമന്മാരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം ഇത്തരം കിരാതമായ പ്രവർത്തനങ്ങൾ അവിടെ നടന്നപ്പോഴും കശ്മീർ യഥാർത്ഥ മുസ്ലിമീങ്ങളെയും അവിടുത്തെ സംസ്കാരത്തെയും തിരിച്ചറിയാൻ നമുക്ക് കാരണമായി ഈ സംഭവം എന്നുള്ളതാണ്. ഇങ്ങനൊരു സംഭവം നടന്നപ്പോഴും നമ്മൾ യഥാർത്ഥ മുസ്ലിമീങ്ങളുടെയും ഇസ് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരുടെയും കശ്മീരികളുടെയൊക്കെ നല്ലൊരു സംസ്കാരം, അവരുടെ മനസ്സ്, അവരുടെ നിഷ്കളങ്കമായ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വെടിവെപ്പിൽ മരണപ്പെട്ടു പോയ ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ പറഞ്ഞത് തന്നെ രക്ഷിച്ചത് രണ്ട് മുസ്ലിം ചെറുപ്പക്കാരായിരുന്നു എന്നാണ്. തന്നെ രക്ഷിച്ച് കൊണ്ടുപോകുമ്പോൾ അവർ ബിസ്മില്ല ബിസ്മില്ല എന്ന് ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് അവർ ഇരുവരും ഇന്നു മുതൽ കേവലം എൻ്റെ രക്ഷകരല്ല, എൻ്റെ സഹോദരന്മാരാണ്. എനിക്ക് കശ്മീരിൽ നിന്ന് അങ്ങനെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോഴും വലിയ വേദനയിലൂടെ ഞാൻ കഴിയുമ്പോഴും എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടി, രണ്ട് സഹോദരന്മാരെ കിട്ടി, അവരെൻ്റെ രണ്ട് സഹോദരന്മാരാണെന്ന് ഒരു മകൾ ഒരു ഒരാൾ പറഞ്ഞത് നമ്മളൊക്കെ കേട്ടു ന്യൂസിലൂടെ അല്ലേ?
കശ്മീരികളുടെ സ്നേഹമാണ്. മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ രണ്ടും മൂന്നും നാലും മണിയൊക്കെ ആകുന്ന പുലർച്ചെ സമയം വരെ ഈ രണ്ട് സഹോദരന്മാർ, മുസാഫിർ, അതേപോലെ തന്നെ മറ്റൊരു പേരുണ്ട്, ഈ രണ്ട് സഹോദരന്മാർ നല്ല സ്നേഹത്തോടുകൂടെ ഒരു മരണപ്പെട്ടു പോയവരുടെ ആ വേദന മനസ്സിലാക്കിയിട്ട് അവരോട് കൂടെ നിൽക്കുന്നു. ആ പരിചയമില്ലാത്ത നാട്ടിൽ എന്തൊക്കെ ഹോസ്പിറ്റലിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ സ്വന്തം സഹോദരിയെപ്പോലെ ചെയ്തു കൊടുക്കുന്നു. കശ്മീരികളുടെ ആ ഒരു സ്നേഹം, നമ്മളൊക്കെ അനുഭവിച്ച ആ സ്നേഹം അവരും അനുഭവിച്ചതവർ മീഡിയകളോട് പറയുന്നു. യഥാർത്ഥത്തിൽ കശ്മീരികൾ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് മനുഷ്യരാകേണ്ടതും. നിഷ്കളങ്കരായ നല്ല ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. മ-, മറ്റൊരു സംഭവത്തിൽ നമുക്ക് കാണാം, വെടിവെപ്പുണ്ടായ സമയത്ത് എല്ലാ പള്ളികളിലും അപകടത്തെക്കുറിച്ച് ആ അറിയിപ്പ് വന്നു, ഹർത്താൽ അനൗൺസ്മെൻറ്റ് ചെയ്തു എന്നുള്ളത്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് എല്ലാവരും അവിടെയുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾക്കും അക്രമങ്ങൾ അനു പെട്ടവർക്കൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്ന് എല്ലാവരും അവിടെ അവരെ സജീവമായിട്ട് അവർക്കൊപ്പം നിലകൊണ്ടു എന്നുള്ളതാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോഴും നമ്മൾ ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഇസ്ലാം ഇത്തരം വിഷയങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇസ്ലാം ഇതിനെ അംഗീകരിക്കുന്നില്ല. ആ രൂപത്തിൽ ഇസ്ലാമിലേക്ക് ഒരാളെ കൊണ്ടുവരാനും സാധിക്കൂല. തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മെ പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച അതേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, നീ പട്ടിണി കിടക്കുന്ന സമയത്ത് നിൻ്റെ അയൽവാസി അത് കാഫിറാണെങ്കിൽ പോലും അങ്ങനെ കൃത്യമായി എടുത്തു പറഞ്ഞ് ഒരു മത സം മാനവികതയുടെ വിഷയത്തിൽ കൃത്യമായ നിലപാട് ഈ ദീൻ പറഞ്ഞതുപോലെ മറ്റേതു ദീനാ പറഞ്ഞത്. അന്യൻ്റെ ആദ ആരാധനാലയങ്ങളെ, ആരാധനയുമായി ബന്ധപ്പെട്ട വസ്തുക്കളെ ഒന്നും നമുക്ക് വിമർശിക്കാനോ പരിഹസിക്കാനോ അപഹസിക്കാനോ പാടില്ല. അങ്ങനെ ചെയ്യുന്നവരൊക്കെ യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ കിരാതമായ പ്രവർത്തനമാണെന്നാണ് നമ്മയൊക്കെ പഠിപ്പിക്കപ്പെട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുസ്ലിമീങ്ങളെ ഒന്നടങ്കം രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ്. സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്തൊക്കെ ഈ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എല്ലാം. സാധാരണക്കാരെ മാത്രമല്ല, ആദരണീയരായ മുസ്ലിം നേതാക്കൾ, ഇപ്പോൾ നമ്മുടെ നേതൃത്വം, നമ്മുടെ മുസ്ലിമീ നമ്മുടെയൊക്കെ നേതാക്കളൊക്കെ ഈ പെഹൽഗാമുമായി ബന്ധപ്പെട്ട അക്രമങ്ങളിൽ അനുശോചനവും അതിൻ്റെ ദുഃഖമൊക്കെ അവർ പങ്കുവെക്കുന്ന സമയത്ത് അതിൻ്റെ പേജുകളൊക്കെ അവർ അവർ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അവർ തന്നെ ഇത് അപലപനീയമാണ്, ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, അവർ മുസ്ലിമീങ്ങളല്ല, ഇത്തരം പ്രവർത്തനങ്ങൾ ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ അവർ എന്താ അപലപിച്ച് പറയുമ്പോൾ അതിന് താഴെ തന്നെ വരുന്ന കമൻറ്റുകൾ അസഭ്യം പറയുന്നു, നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അവരൊന്നും മുസ്ലിമീങ്ങളെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. മുസ്ലിമീങ്ങൾ ഒരിക്കലും രാജ്യദ്രോഹികളല്ല.
മുസ്ലിമീങ്ങൾ രാജ്യദ്രോഹികളാണെന്ന് വിളിക്കുന്നവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ, കഴിഞ്ഞ കുറേ നാളുകളായി പാകിസ്ഥാന് വേണ്ടിയിട്ട് ചാരപ്രവർത്തനം നടത്തിയ കുറേ ആളുകളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ പോലും മുസ്ലിമീങ്ങളായിരുന്നില്ല. ചാരപ്രവർത്തനങ്ങൾ നടത്തിയ പലരും ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചവരാണ്, പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്, ആയുധ നിർമ്മാണ ഫാക്ടറിയിലെ ഉദ്യോഗസ്ഥരാണ്. ഇവരെല്ലാം ഒരേ മതക്കാരാണ്. അവരിൽ അവരിൽ ഒരൊറ്റ മുസ്ലിമില്ല എന്നുള്ളതാണ്. അത് മുസ്ലിമീങ്ങളുടെ പാരമ്പര്യവുമല്ല. ഇവരെ രാജ്യത്തിനെ ഒറ്റിക്കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യം മരണം വരേക്കും ശത്രുവിനെ നേരിട്ട് പോർക്കളത്തിൽ മരിച്ചു വീണ ടിപ്പു സുൽത്താൻ്റേതാണ് നമ്മുടെ പാരമ്പര്യം. ബ്രിട്ടീഷുകാർ നാട് കടത്തുമ്പോൾ അന്ത്യാഭിലാഷമായി ഇന്ത്യയുടെ ഒരു പിടി മണ്ണ് വാരിയെടുത്ത് ഇത് തൻ്റെ ഖബറിൽ കവിൾത്തടത്തോട് ചേർത്ത് വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നുപോയ മഹാനരായ ബഹദൂർ ഷാ സഫറിൻ്റേതാണ് ഈ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ എന്ന് പറയുമ്പോൾ പിന്നിൽ നിന്നല്ല മുന്നിൽ നിന്ന് വെടിവെച്ചോളൂ എന്ന് പറഞ്ഞ വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പാരമ്പര്യമുള്ള ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മുസ്ലിമീങ്ങൾ ഇത്തരം രാജ്യത്തിൻ്റെ ചാരപ്രവർത്തനങ്ങളിലോ ഒറ്റിക്കൊടുക്കുന്നവരുടെ കൂട്ടത്തിലോ ഉണ്ടാകുകയില്ല. അത് ചരിത്രം പരിശോധിച്ച് നോക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാർഗിൽ യുദ്ധത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ യുദ്ധം ചെയ്തവരുടേതാണ്, പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്തവരുടേതാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ ആരും രാജ്യസ്നേഹം പഠിപ്പിക്കാൻ വരേണ്ട. ഇവിടെ ഏതെങ്കിലും ഒരു കിരാതമായ പ്രവർത്തനങ്ങളിൽ, ഏതെങ്കിലും ഒരു ചാരപ്രവർത്തനങ്ങളിൽ, ഏതെങ്കിലും ഒരു ഇത്തരം അധാർമികമായി കാണുന്ന എന്തെങ്കിലും ഒരു പ്രവർത്തനങ്ങളിൽ യഥാർത്ഥ ഒരു വിശ്വാസിയെ ഒരാൾക്കും കണ്ടെത്താൻ സാധിക്കുകയില്ല. പിന്നെ കണ്ടെത്താൻ സാധിക്കും ഇതുപോലെയുള്ള ഏതെങ്കിലും ഭീകരവാദ സംഘടനകളിൽ മുസ്ലിം പേരുകൊണ്ട് പ്രവർത്തിക്കുന്നവർ. അവർ നിസ്കരിക്കുന്നവരായിരിക്കില്ല. അവർ കേവലം പേരുകൊണ്ട് മാത്രം എന്തെങ്കിലും അള്ളാ എന്ന് ചേർത്തിയിട്ടോ ഷാ എന്ന് ചേർത്തിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം വാലറ്റം പേരിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ട് കിരാതമായ ഭീകരപ്രവർത്തനങ്ങൾ ചെയ്യുന്നവരോട് ഒരിക്കലും ഇസ്ലാമിന് സപ്പോർട്ട് ചെയ്യാൻ കഴിയൂല, മുസ്ലിമീങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തരം ആപൽ ഘട്ടങ്ങളിൽ പരസ്പരം പഴിചാരാതെ ഒറ്റക്കെട്ടായി നിന്ന് അക്രമങ്ങളെ എതിർത്ത് തോൽപ്പിക്കുകയാണ് വേണ്ടത്. അത്തരം ചില വാർത്തകളാണ് കശ്മീരിൽ നിന്നും ലഭിക്കുന്നത്. ഇവിടെ മുസ്ലിമീങ്ങൾ വ്യത്യാസമില്ലാതെ എല്ലാവരും അക്രമത്തെ തള്ളിപ്പറയുന്നു, പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. അത് ഇന്ത്യയാകെ ഏറ്റെടുക്കണം. പരസ്പരം പോരടിച്ചാൽ നമുക്കും രാജ്യത്തിനുമാണ് നഷ്ടം. അതുണ്ടാകരുത്. വർഗീയത നാശമല്ലാതെ വളർത്തില്ല. അതിന് വളം വെക്കുന്ന സമീപനമോ സംസാരമോ എഴുത്തുകളോ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഭിന്ന ഭാഷകൾ സംസാരിക്കുകയും ഭിന്ന മതങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്ന India is many garden which മെനി ഫ്ലവേഴ്സ്, ഒരുപാട് പൂക്കളുള്ള വളരെ മനോഹരമായ ഒരു ഉദ്യാനം പോലെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ. ആ ഇന്ത്യയിൽ ഒരുപാട് പൂക്കളുണ്ട്. ആ പൂക്കളുടെ സൗരഭ്യവും അതിൻ്റെ ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കണം. അതേതെങ്കിലും ഒരു മതം മാത്രമായാൽ, ഏതെങ്കിലും ഒരു പൂക്കൾ മാത്രമായാൽ വ്യത്യസ്തങ്ങളായ പൂക്കളുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ സങ്കര സംസ്കാരങ്ങളുടെ വിവിധ മതങ്ങളുടെയും ഈറ്റില്ലവും പോറ്റില്ലവും എന്നൊക്കെ പുകൾ കൊണ്ട ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഓരോരുത്തർക്കും അവരവരുടെ മതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ സാധിക്കണം. അതൊരു വൈവിധ്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയലും കൂടെയാണ്. അങ്ങനെയുള്ളൊരു നല്ലൊരു ആകാശം ഇന്ത്യക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രവർത്തനങ്ങളെ തൊട്ടൊക്കെ നമുക്ക് വലിയ കാവല് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.